ധ്യാനം അങ്ങനെ കോടതിയിലെത്തിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ മോദി ചെയ്യുന്ന നാടകത്തിന് കടിഞ്ഞാൺ ഇടണമെന്ന് മദ്രാസ് ഹൈക്കോടതിയോട് കോൺഗ്രസ് ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകിയിരിക്കുന്നു. തമിഴ്നാട് കോൺഗ്രസ് ആണ് ഹിന്ദു വോട്ടർമാരെ സ്വാധീനിക്കാൻ പ്രധാനമന്ത്രി വിവേകാനന്ദ പാറയെ ദുരുപയോഗം ചെയ്യുകയാണെന്ന് കോൺഗ്രസ് ആരോപിച്ച് ഹർജി നൽകിയത്. നിശബ്ദ പ്രചാരണം നടക്കുന്നതിനിടെ പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്നതിൽ നിന്നും തടയുവാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നിർദ്ദേശിക്കണം എന്നാണ് കോൺഗ്രസ് ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. പ്രധാനമന്ത്രിയെ ധ്യാനിക്കുന്നതിൽ നിന്നും തടയാൻ ആർക്കും അവകാശമില്ല. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ട വോട്ടെടുപ്പ് ജൂൺ 1-ന് നടക്കുമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിശബ്ദ പ്രചാരണം ഇതിനോടകം ആരംഭിക്കുകയും ചെയ്തു. പരസ്യമായി വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള അവസരം മെയ് 30-ന് തന്നെ അവസാനിച്ചതുമാണ്. പ്രധാനമന്ത്രിയായാലും മറ്റാരായാലും പരസ്യമായി വോട്ട് പിടിക്കുന്നതിൽ നിന്നും വിലക്കണം. വിവേകാനന്ദ പാറയിൽ പ്രധാനമന്ത്രി ധ്യാനത്തിലിരിക്കുന്നത് ഹിന്ദു വോട്ടുകൾ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. കോൺഗ്രസ് ഹർജിയിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഔദ്യോഗിക മാധ്യമങ്ങൾ വഴി പ്രധാനമന്ത്രിയുടെ ധ്യാനം സംപ്രേക്ഷണം ചെയ്യുന്നത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്ന 3 ദിവസം വിവേകാനന്ദ പാറയിലേക്ക് പൊതുജനങ്ങളെയും വിനോദസഞ്ചാരികളെയും തടയുന്നതും വ്യാപാരികളുടെയും ഉപജീവന മാർഗത്തെ അടക്കം ബാധിക്കുമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. അതിനാൽ ഔദ്യോഗിക പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി നടത്തുന്ന ധ്യാനം ഉടൻ നിർത്താൻ ഉത്തരവിടണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിക്കാർ ആവശ്യപ്പെടുന്നത്. ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അഭിഭാഷകൻ ഹൈക്കോടതി രജിസ്ട്രാർ ജനറലിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. വ്യാഴാഴ്ച മുതലാണ് കന്യാകുമാരിയിലെ വിവേകാനന്ദ പാറയിൽ മോദി ധ്യാനം ആരംഭിച്ചത്. 3 ദിവസമാണ് മോദി ഇവിടെ ധ്യാനമിരിക്കുക. സ്ഥലത്ത് വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. ഏകദേശം 10 കോടി മുടക്കിയുള്ള ധ്യാനമാണ് മോദി. റിപ്പീറ്റ്. ഏകദേശം 10 കോടി രൂപ മുടക്കിയുള്ള മോദിയുടെ ധ്യാനം അനാവശ്യ ചെലവുണ്ടാക്കി വെക്കുമെന്നും വേനലവധി ആഘോഷമാക്കാൻ വരുന്നവർക്ക് കന്യാകുമാരിയിലെ നിയന്ത്രണം അസ്വസ്ഥത ഉണ്ടാക്കുമെന്ന് അറിഞ്ഞിട്ടും മോദി കാണിച്ചു കൂട്ടുന്ന ഈ പരിഭ്രാന്തിക്ക് പിന്നിൽ ഒരേ ഒരു കാരണമുള്ളൂ, ഭയം. പ്രവർത്തിച്ചുകൊണ്ട് നേടാനാവാത്ത എന്ത് നേട്ടമാണ് മോദി ധ്യാനം കൊണ്ട് നേടുക എന്നറിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നിത്യഗുരുവായി മോദി മാറുമോ എന്നാണ് ഇനി അറിയേണ്ടത്.